എൻ്റെ ചങ്ങാതിമാരെ, ചിക്കൻ്റെ ഒരു കിടുക്കാച്ചി ഒരു ഐറ്റം കേട്ടോ. സംഭവം പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. 5 മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റം കേട്ടോ. കണ്ടിട്ട് കൊതിയാവുന്നില്ല. സംഭവം അങ്ങ് ദേ ഇതുപോലെ റോസ്റ്റായിട്ട് തിളച്ച് മറിയുന്ന കാണാൻ തന്നെ ഒരു സന്തോഷമല്ല എൻ്റെ ചങ്ങാതി. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ലേശം മഞ്ഞപ്പൊടി വാരി വിതറുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ഇതിലേക്ക് ദേ ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ഓവറായിട്ടുണ്ട്, ഒരു മീഡിയം ലെവലിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റുകളും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇവനെ ഒരു അര മണിക്കൂർ അങ്ങ് വെച്ചേക്കുക. അപ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടി, മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാക്കി കിട്ടും. ആ സമയത്ത് നമ്മുടെ കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളി ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ദേ ഇത് എണ്ണയോ വെളിച്ചെണ്ണയോ ഏതായാലും ഒരു കുഴപ്പമില്ല, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ദേ മുളകിട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മല്ലി ഇട്ട് കൊടുക്കുക. മല്ലി ഇട്ട ശേഷം ദേ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊരു നമ്മൾ special മസാലക്കൂട്ടുണ്ടാക്കുന്നതാണ്. സീക്രട്ട് റെസിപ്പിയെ കണ്ടോ പഠിച്ചോ സംഭവം. എന്നിട്ട് ചിക്കൻ കറിയിൽ ഇടാനുള്ളതാണ്. ഇവനൊന്ന് മൂപ്പിച്ച് ദേ ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് അതിലേക്ക് ജീരകം, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ബേലീസ്, കറിവേപ്പില ഇത്ര സാധനം കൂടെ ഇട്ട് ഇവനെ അങ്ങ് ദേ ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക കണ്ടോ. ഇവൻ ഏകദേശം ഒന്ന് മൂത്ത് പരുവായി വരുമ്പോഴേ നമ്മുടെ കയ്യിൽ നല്ല ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട് കേട്ടോ. നല്ല കിടുക്കം ബീഫ്, ചിക്കനൊക്കെ, കേരമീൻ ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് പോലും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ടാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഇനി കേരളത്തിലെ ഏറ്റുമാനൂർ എവിടെയുള്ളവരാൾക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. നല്ല കിടുക്ക അച്ചാറുകൾ കേട്ടോ. അപ്പോൾ ഒരു ഹായ് മെസ്സേജ് ഇട്ടോ വാട്സപ്പിൽ. എന്നിട്ട് ദേ ഇവനെ ഒന്ന് മൂപ്പിച്ച ശേഷം ഇതുപോലെ മിക്സി ജാറിലിട്ട് ഇവനെ ഒന്ന് പൊടിച്ചെടുക്കുക. ദേ ഇത് ഓവറായിട്ട് പൊടിക്കല്, ഇങ്ങനെ തരി തരി പോലെ പൊടിച്ചെടുക്കുക. അതിനുശേഷം ദേ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞ സവോള എടുത്തൊരു മറി മറിക്കുക. സവോള എടുത്തൊരു മറിയ ശേഷം ഇവനെ ഒന്ന് മൂപ്പിക്കുക. സവോള നല്ലവണ്ണം വാടിക്കിടണം കേട്ടോ. നല്ല രീതിയിൽ റോസ്റ്റായി കിട്ടിയാലേ ഉള്ളൂ ആ ചിക്കൻ്റെ ഐറ്റത്തിനൊരു സംഭവം പൊളി ലെവലായി കിട്ടുള്ളൂ. അവനൊന്ന് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഒന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് ലേശം ഉപ്പ് ദേ ഇതുപോലെ വാരി വിതറുക. ഉപ്പും കൂടെ ഇട്ട ശേഷം അവനങ്ങ് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് പ്രത്യേകം പറയാം, നിങ്ങൾക്ക് ചിക്കൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റത്തിൻ്റെ പേരേതാണെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അങ്ങനെയാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഇവനൊന്ന് വാടി ദേ ഈ ഒരു പരുവത്തിനൊക്കെ ആയി വരുമ്പോഴേക്ക് അടുത്തത് നമ്മൾ പച്ചമുളക് രണ്ടായി കീറിയതായാലും മൂന്നായി കീറിയാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക അവനെയും. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല രീതിയിൽ വെളുത്തുള്ളി കൂടുതൽ വേണം, ഇഞ്ചി കുറവ്. എന്നിട്ട് നല്ല പേസ്റ്റാക്കിയ ശേഷം അവനെയും കൂടെ ഇതിലിട്ട് നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്യുക കേട്ടോ. ഇവനെ ഏകദേശം റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ കളറൊക്കെ മാറി ദേ ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക കേട്ടോ. എന്നിട്ട് ഇവനത് ഇതുപോലെ മിക്സ് ചെയ്യുക. ആ മസാലയും ആ ചിക്കനും എല്ലാം കൂടെ ഇട്ട് ഇതിലിങ്ങനെ അങ്ങ് മൂപ്പിക്കുക. അപ്പോഴേക്ക് തീയൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. ഓവറാക്കി വെക്കല്, കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെ special മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇത് സീക്രട്ടാണ്, ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ special മസാലപ്പൊടിയും കൂടെ ഇട്ട ശേഷം അതിൻ്റെ മുകളിലേക്ക് കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടെ ദേ ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടുക കേട്ടോ. ഇതുപോലെ അവനെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ അത് ഏകദേശം ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് പരുവായി ഒരു പെരളം പോലെ ദേ ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങാക്കൊത്ത് ഇടുവാണെങ്കിൽ സ്റ്റൈലാണ്. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് മൂടി വെക്കുക. എന്നിട്ട് വേവാനൊരു 15 മിനിറ്റൊക്കെ സമയം കൊടുക്കുക. എന്നിട്ട് ദേ തുറക്കുക. ഏകദേശം ഒന്ന് വെന്തൊരു പരുവായി. അപ്പോൾ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ മസാലയുടെയും ആ ചിക്കൻ്റെയും എല്ലാം കൂടെ ചേർന്നൊരു നല്ല കിട്ടുക്കം സ്മെല്ലാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇവനെ ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളമൊക്കെ കാണുമായിരിക്കും. വെള്ളമൊക്കെ ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇതൊരു പെരളം പോലെ സംഭവം സെറ്റായി കിട്ടി. അപ്പോൾ കിടുക്കാച്ചി ചിക്കൻ നമ്മുടെ സെറ്റായി ഒരു പരുവായിട്ടിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കണ്ട എൻ്റെ ചങ്ങാതി, അടുത്ത കലാപരിപാടിയിലേക്ക് പോകാം. പിന്നെ മുകളിലേക്ക് തക്കാളി രണ്ടായി കീറിയ മൂന്നായി കീറിയ നാലായിട്ടോ ചെറുതായിട്ടായാലും ഒരു കുഴപ്പമില്ല, എടുത്ത് മറി എടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കൊറിയാണ്ടറും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇട്ടതിന് ശേഷം ദേ ഇതുപോലെ നല്ലോണം അങ്ങ് അവനങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ഇപ്പോൾ ഒരു സ്മെല്ല് വരും കേട്ടോ, സംഭവം പൊളി കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം 1 കിലോ ചിക്കനോ 2 കിലോ ചിക്കൻ മേടിച്ച് ഇതൊന്ന് ഉണ്ടാക്കി നോക്ക് എൻ്റെ ചങ്ങാതി. അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ സംഭവം പൊളിയായി. ഇനി ഇച്ചിരി പൊറോട്ടയാണെങ്കിൽ നല്ല ചൂട് പൊറോട്ടയോ നല്ല ചൂട് ചപ്പാത്തി ഉണ്ട്. ഇതേ അവൻ്റെ മുകളിലേക്ക് ഈ സാധനം ഇങ്ങനെ ഇതുപോലെ ഇങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കണ്ണടച്ചൊരു പിടുത്തം പിടിച്ചു, സംഭവം കിളി പറക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ എൻ്റെ ചങ്ങാതിമാരെ ഈ കിടിലോസ്കി ചിക്കൻ്റെ ഐറ്റം ഉണ്ടാക്കിയിട്ട് തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറുക. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചിക്കൻ ഏതാണെന്നും കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്. പിന്നെ നല്ല ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്, മറക്കല്ല്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി. എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് നമ്മൾ ഡീറ്റെയിൽ അയച്ചു തരും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറിയേക്കാം. ഏറ്റുമാനൂരുള്ളവർ ഡയറക്റ്റ് വന്ന് മേടിച്ച് പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതി.